ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അഗസ്തി മുരിങ്ങയുടെ പൂവ് കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ അഗസ്തി മുരിങ്ങ എന്ന് പറയുന്നത് ഒരു ഔഷധക്കൂട്ടാണ്, ഔഷധ ചെടിയാണ്. ഇത് മരമായിട്ടും വളരാറുണ്ട്. ഇതിൻ്റെ വേരും ഇലയും കായും പൂവും എല്ലാം ഔഷധമാണ് കേട്ടോ. സ്ത്രീകൾക്കുണ്ടാകുന്ന പി സി ഒ ഡി, അതുപോലെ തന്നെ തൈറോയിഡ്, പിന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും വായിൽ വരുന്ന വായ്പുണ്ണിനും എല്ലാം ഇതൊരു ഒറ്റമൂലിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് അഗസ്തിപ്പൂ എടുത്ത് വൃത്തിയാക്കിയാണ് വേണ്ടത്. ഇതിൻ്റെ അകത്തൊരു തരം നാരുണ്ട്, അതുപോലെ തന്നെ പുഴുവും എല്ലാം ഉണ്ടാവും. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കളയണം. ഞാൻ നാരെടുത്ത് കളയാറുണ്ട്, ചിലവരാരും അതെടുക്കാറുമില്ല. അത് നല്ലൊരു ഔഷധം തന്നെയാണ്, എടുത്ത് കളയേണ്ട ആവശ്യമില്ല. പുഴുവും വണ്ടും ഉണ്ടോ എന്നൊന്ന് നോക്കിയതിന് ശേഷം നല്ല പോണക്കൊന്ന് കഴുകണം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സവാള ഉള്ളിയുടെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഇത് മെഴുക്ക് പുരട്ടി ആയതുകൊണ്ടാണ്. ഇത് വെച്ചിട്ട് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. ഇതിൻ്റെ ഇല നല്ല പോലെ തന്നെ നമുക്ക് ചീര പോലെ തന്നെ തോരൻ വെച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അത് അരിഞ്ഞതിന് ശേഷം നല്ല പോണക്ക് ഉപ്പിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. കടുകും പൊട്ടിച്ച് ഇതിലേക്കിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ തോരനൊന്നും ആക്കാറില്ല, എൻ്റെ മക്കൾക്ക് ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ വായിൽ പുണ്ണ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ ഈ പൂ മാത്രം ഇട്ടിട്ട് പൊള്ളിച്ചെടുക്കുക. ഇത് നല്ലപോലെ പൊള്ളി വരും കേട്ടോ. എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള ആ പൂവ് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ആ എണ്ണ മുറിവുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുകയും ചെയ്യാം വായയിൽ. അപ്പോൾ ഇത് ഒറ്റ തവണ തന്നെ ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കുടൽ പുണ്ണും പി സി ഒ ഡിയും തൈറോയിഡും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കഴിക്കണം കേട്ടോ. എനിക്ക് തൈറോയിഡൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ മോൻ്റെ വായിൽ ഇപ്പോൾ പൊള്ളലുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടൊന്നും കുറയില്ല. ഇത് മേടിച്ചിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കൊടുത്തു. ഇപ്പോൾ അവന് ഒരൊറ്റ തവണ കൊണ്ട് തന്നെ അത് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.